ജലലഭ്യതയും ജല ആവശ്യങ്ങളും താരതമ്യം ചെയ്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയ ജല ബജറ്റ് ജലസുരക്ഷ ഉറപ്പാക്കുന്നതിന് ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള കരുതലാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ജില്ലാ പഞ്ചായത്തിന്റെ ജല ബജറ്റ് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ ജില്ലാ പഞ്ചായത്തിനെ എംപി അഭിനന്ദിച്ചു. ഭൂജല വിനിയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ടാണ് നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു, ആഗോള താപനം ഉണ്ടാകുന്നു, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നു, അമ്ലമഴ പെയ്യുന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വ്യവസ്ഥിതികളെല്ലാം തകർന്ന് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തൊക്കെ നമുക്കറിയാം, രണ്ട് പ്രാവശ്യമാണ് മഴ പെയ്യുന്നത്. ഒന്ന് തുലാവർഷം. തുലാവർഷം എന്ന് പറഞ്ഞാൽ തുലാമാസത്തിൽ തന്നെ ആ വർഷം വന്നിരിക്കും. രണ്ട് ഇടവപ്പാതി. ഇത് നമ്മുടെ കാസർഗോഡ് ജില്ല എന്തുകൊണ്ടാണ് ഈ ജലക്ഷാമം അനുഭവിക്കുന്നത്? എന്താണ് അതിന് പരിഹാരമാർഗം? അവിടെയാണ് ഞാൻ ബേബി അഭിനന്ദിക്കുന്നത്. കാരണം ആദ്യമായിട്ടായിരിക്കാം ഞാൻ ഒരുപക്ഷെ ഇത്തരം ഒരു